Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവയെ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന ഇവിടെ നടത്തുന്നതായിരിക്കും. Gods Own TV-യുടെ എല്ലാ പ്രേക്ഷകർക്കും ജ്യോതിഷാലയം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വർഷത്തെ വിഷുഫലമാണ് പറയാൻ പോകുന്നത്. thrikketta നക്ഷത്ര ജാതരുടെ thrikketta നക്ഷത്രം വൃശ്ചികക്കൂറാണ്. അതിനനുസരിച്ച് കൂടുതൽ ഗുണം ഉണ്ടാകുന്ന വർഷമാണ് ഇത്. ധനസംബന്ധമായി വളരെ ഉയർച്ച ഉണ്ടാവും. ഏറെ നാളായി കിട്ടാനുണ്ടായിരുന്ന കടം തിരികെ കിട്ടാനുള്ള യോഗമുണ്ട്. സന്താനപരമായ ശ്രേയസ് കാണുന്നു. മനസ്സിൽ സൽചിന്തകൾ വർദ്ധിക്കും. കുടുംബപരമായി ഐശ്വര്യവും സമാധാനവും കൈവരുന്ന സമയമാണ്. വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത ഈ വർഷം കാണുന്നുണ്ട്. ഏറെ നാളായി നിലനിന്നിരുന്ന രോഗദുരിതങ്ങൾക്ക് ആശ്വാസം ഉണ്ടാകും. തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാനായിട്ടുള്ള അവസരമുണ്ടാകും. തൊഴിലിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. എല്ലാം കൊണ്ടും മനസ്സിന് വളരെ സന്തോഷപ്രദമായിരിക്കുന്ന കാലഘട്ടമാണിത്. പുതിയ വാഹനങ്ങൾ വന്നു ചേരാനുള്ള അവസരമുണ്ട്. അതുപോലെ പഴയ വാഹനങ്ങൾ മാറ്റി വാങ്ങാനും സാധിക്കുന്നതാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. തൻ്റെ നിയന്ത്രണത്തിൽ വരുന്നതായ കാര്യങ്ങളെ സുഗമമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സഹോദരന്മാരിൽ നിന്നുള്ള ആനുകൂല്യം ഉണ്ടാകുന്നതാണ്. പല മേഖലകളിൽ നിന്നും നാനാവിധ സഹായങ്ങൾ ലഭിക്കും. പഴയ വീട് പുതുക്കി പണിയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ദോഷശാന്തിക്കായി ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനം, എള്ളുപായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമാണ്.
കാര്യങ്ങൾ സുഗമമായ രീതിയിൽ നടക്കാനായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് പുരുഷ സൂക്താർച്ചന, തുളസിമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവയെ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന ഇവിടെ നടത്തുന്നതായിരിക്കും. ജ്യോതിഷഫലം നേരിട്ടറിയുന്നതിന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ജ്യോതിഷഫലം അറിയേണ്ടവർ 9744242716 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ പുതിയ ജ്യോതിഷ ക്ലാസുകൾ മെയ് മാസം ആരംഭിക്കുന്നതാണ്. പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. എല്ലാവർക്കും നമസ്കാരം.